ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. കണ്ടില്ലേ നമ്മുടെ കാശിത്തുമ്പകളൊക്കെ പൂവിട്ടിരിക്കുന്നത്, ബോൾസം തൈകളെന്നും പറയും കേട്ടോ. ഇത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിങ്ങനെ തൈ ഇങ്ങനെ ഇത്രയും അടുത്തടുത്തുണ്ടായത് ഇതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് പൊട്ടി വീണതും പിന്നെ ഞങ്ങൾ പൊട്ടിച്ചിട്ടതും ഒക്കെ കേട്ടോ. അപ്പോൾ അന്ന് ഇതിൻ്റെയൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിരുന്നു കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെയൊക്കെ നല്ലോണം പൂത്ത് നിൽക്കുന്ന നല്ല റോസ് കളറുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചിട്ടതാട്ടോ. അതിങ്ങനെ പൊട്ടിച്ചിട്ടപ്പോൾ അടുത്തടുത്ത് തൈകൾ കിളിർത്തു. നമ്മളവരെ വേർപെടുത്തിയൊന്നുമില്ല കേട്ടോ. വേർപെടുത്തി നട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇത്ര വേഗം പൂവിടാനുള്ളൊരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞു വേർപെടുത്തൊന്നും വേണ്ട, അവരെല്ലാം അങ്ങനെ നിന്ന് തന്നെ പുഷ്പിച്ചോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കണ്ടില്ലേ എന്ത് ഭംഗിയിലെല്ലാം പൂവിട്ടു കേട്ടോ പെട്ടെന്ന്. അപ്പോൾ നല്ല നിറങ്ങളുള്ള കട്ട ബോൾസം തൈകളാട്ടോ. ചിലരിതിനെ കാശിത്തുമ്പാന്നും പറയുവേ. എന്നോട് ആരൊക്കെയോ വീഡിയോ ചോദിച്ച് കാശിത്തുമ്പയല്ലേന്ന് കേട്ടോ. അപ്പോൾ ഇതിന് ഇങ്ങനെയും പേരുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെയല്ല വൈകുന്നേരം കേട്ടോ. പിന്നെ രാവിലെ നനയ്ക്കേണ്ട കാര്യമില്ല. എങ്കിലും ഈ വെയിലത്ത് അവർക്ക് പകലിൻ്റെ ചൂടിലൊക്കെ നല്ല ക്ഷീണമുണ്ടെങ്കിലും എല്ലാം നല്ല വെയിൽ ആറി കഴിയുമ്പോഴത്തേക്കും എല്ലാം പിന്നെയും നല്ല ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ്സാട്ടോ ഇവർക്കൊക്കെ. അപ്പം ഞാൻ രാവിലെ ഷൂട്ട് ചെയ്തതാണേ. പിന്നെ ഇന്ന് ഞാനും 5:30 ആയപ്പം എഴുന്നേറ്റു കേട്ടോ. മോന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകേണ്ടതുകൊണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പാത്രങ്ങൾ എടുത്ത് വെക്കുക കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ മെയിൻ ഡ്യൂട്ടി ഈ പാത്രങ്ങൾ നമ്മൾ തലേദിവസം ഫുഡ് കഴിച്ച് വെച്ചേക്കുന്ന പാത്രങ്ങളാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴുകുന്ന പാത്രങ്ങൾ അതിലേക്ക് വെക്കുകയും ചെയ്യാം. കണ്ടില്ലേ, ഇത് ഈ സിങ്ക് മേടിച്ചപ്പോൾ കിട്ടിയൊരു സ്റ്റീലിൻ്റെ ഒരു സാധനം കേട്ടോ. അത് അവിടെ വെക്കാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കൊട്ട പോലെ ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ ഒരു സാധനമില്ലേ, നെറ്റ് പോലെ, നെറ്റല്ല മീൻസ് ഈ ഒരു കമ്പി അകന്നകന്ന ഒരു ഇങ്ങനെ ഒരു കുടുക്ക പോലെ ഇച്ചിരി നല്ല വലിപ്പത്തിലുള്ളൊരു പാത്രമുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞാൽ എല്ലാ പാത്രങ്ങളും അതിലേക്ക് ഇങ്ങനെ കഴുകി കഴുകിയിട്ടാൽ മതി, വെള്ളം തോർന്നിരിക്കും കേട്ടോ. അപ്പോൾ അത് കൂട്ടൊരെണ്ണം മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ അവിടെ വെക്കാനുള്ള ഗ്യാപ്പിലെങ്കിലും കുറേ പാത്രങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ഇപ്പുറ സൈഡിൽ വെച്ചിട്ട് വെള്ളം വലിച്ച് കളഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നും ചപ്പാത്തി കേട്ടോ, മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം വെക്കാനൊരുങ്ങുകയാണ് കേട്ടോ. ചൂടുവെള്ളം വെക്കും, പിന്നെ അതിൽ നിന്ന് നമ്മുടെ കുടുക്കക്കലത്തിൽ നിന്ന് നമ്മൾ രാവിലേക്ക് വേണ്ടുന്ന ചായ എടുക്കും കേട്ടോ.
അപ്പം മിക്ക ദിവസം തന്നെ ചപ്പാത്തി കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട്, അമ്മയ്ക്ക് പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ട് ഈ ചപ്പാത്തി തന്നെയാണ് കേട്ടോ. പിന്നെ അത് പിന്നെ അവർക്ക് കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഈ ചപ്പാത്തി കേട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. നമ്മൾ പിന്നെ ഉച്ചയ്ക്കല്ലേ ചോറുള്ളൂ, പിന്നെ ചപ്പാത്തിക്ക് അധികം വിശപ്പും ഇല്ലല്ലോ. അപ്പം നമ്മളിത് 10 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. രാവിലെ നമ്മൾ പാൽ ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പം ഗോതമ്പ് പൊടി കുഴയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. ഈ ഗോതമ്പ് പൊടി നല്ലോണം ചൂടുവെള്ളം ഒഴിച്ച്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉപ്പും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊഴിച്ച് നല്ല മയം വരുന്ന രീതിയിൽ കുഴച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പുതുമയും കൂടിയുണ്ട് കേട്ടോ. നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണണേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. ഈ പഴയ കാലത്തെ ജീവിതത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാട്ടോ ഞാൻ കാണിക്കാൻ പോണത്, ഓലമെടയാന്നുള്ളത്. അപ്പം അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോയുടെ മുന്നേ പറഞ്ഞേക്കുക, അത് ഈ വീഡിയോയുടെ എൻഡിങ്ങിലുണ്ട് കേട്ടോ. എല്ലാവരും അപ്പം അവസാനം വരെ വീഡിയോ കാണണേ. പിന്നെ എല്ലാവർക്കും കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പുറത്ത് അടുപ്പ് കത്തിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഇത് ഒരു ഓർമ്മപ്പെടുത്തലൂടെയാട്ടോ. അപ്പോൾ നമ്മുടെ പഴയകാല ഓർമ്മകളെല്ലാം പുതുക്കുന്ന വീഡിയോസാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതലും പുറത്ത് നിന്ന് അടുപ്പ് കത്തിക്കുക, പുറത്ത് ജോലികൾ ചെയ്യുക, പുറത്തുകൂടി നടക്കുക, പൂക്കളെ കാണുക, പിന്നെ കിളികളെ കാണുക, പിന്നെ നമ്മുടെ ഈ ക്രൂവിനോടും പീറ്റിനോടും സംസാരിച്ച് അതൊക്കെ കണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു, അല്ലാതെ ഈ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി ചുമരുകൾക്കുള്ളിലുള്ള ഒരു ജീവിതത്തെ കഴിഞ്ഞും ഇഷ്ടം എനിക്ക് പുറത്തുകൂടി നടന്ന് പുറത്തെ പച്ചപ്പിലൂടെയൊക്കെ നടന്ന് ജോലികൾ ചെയ്ത് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് അമ്മയ്ക്കും അങ്ങനെയുള്ളൊരു ശീലമുണ്ട്, അതുകൊണ്ടായിരിക്കും എനിക്കും അങ്ങനെയൊക്കെയുള്ളൊരു ശീലം കേട്ടോ. പിന്നെ കൃഷി ചെയ്യുന്നത്, പയർ നടുക, പച്ചക്കറി നടുക ഒക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് അങ്ങനെ ഒരു ചെടി നടണമെന്നോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കൃഷി ചെയ്യണമെന്നോ ഒന്നും അങ്ങനെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ അവർ നമ്മളെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചേലും അവരുടെ മനസ്സിൽ ഇതൊരു സ്പാർക്ക് ഉണ്ടാവുമല്ലോ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കണ്ടേലും അതേലും ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ മുട്ട റോസ്റ്റാട്ടോ ചെയ്യുന്നത്. മുട്ട റോസ്റ്റ്, പിന്നെ സവോളയൊക്കെ ഇട്ട് അതിവിടെ ചപ്പാത്തിക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കറി പയറും പരിപ്പും അങ്ങനെയുള്ളതൊക്കെ കറികളെ കഴിഞ്ഞും ഇഷ്ടം. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ അത് വയറിനൊന്നും വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പം മുട്ട ഞാൻ മുറ്റത്തെ അടുപ്പിലാണ് വെക്കുന്നത്. ഇതിൽ ചപ്പാത്തി ചുടണം, പാല് കാച്ചണം, അങ്ങനെ കുറേ. പിന്നെ കഞ്ഞിക്ക് വെള്ളം എടുത്ത് വെച്ച കണ്ടില്ലേ ചൂടുവെള്ളത്തിനൊക്കെ, അതൊക്കെ പിന്നെ മുറ്റത്തെ അടുപ്പിൽ ആട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ അരകൽ തേച്ച് മിനുക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇതുവരെ ഞാൻ അരവൊന്നും അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ഇനി അരകൽ അരയ്ക്കാൻ പോണത് കേട്ടോ. അത് ഒന്ന് തേച്ച് കഴുകി വെക്കാനൊന്നും സമയം കിട്ടില്ല, ഈ വിറകിൻ്റെയും ചൂട്ടിൻ്റെയും ഒക്കെ പുറകെ നടന്നിട്ട് കേട്ടോ. പിന്നെ ചൂലുണ്ടാക്കണം, ചൂട്ടുണ്ടാക്കണം. മഴക്കാലം ആകുമ്പോൾ നമുക്ക് കുറേ ജോലികളുണ്ട്. അപ്പോൾ ദിവസവും ഓരോ ജോലികളുള്ളതുകൊണ്ട് പിന്നെ അതിൽ ജോലി ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇതിൽ ചമ്മന്തി അരയ്ക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നുണ്ട് കേട്ടോ, അരകല്ലേൽ അരയ്ക്കുന്നത്.
വേണേ ഇച്ചിരി കൊടുക്കാം.
പിന്നെ ഇതിന്നാൾ ഞാൻ അവിടെ ഇതെടുക്കാൻ പോയപ്പോൾ ചാണാൻ എടുക്കാൻ പോയായിരുന്നു. നമ്മുടെ വീട്ടിൽ പശുവില്ല, ഞാൻ ചാണാൻ എടുക്കാൻ പോയിരുന്നു. നമ്മുടെ വീട്ടിൽ പാല് മേടിക്കുന്ന വീട്ടിൽ നിന്നാട്ടോ ചാണാനോടി എടുത്ത്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഞാൻ ഈ ബമ്പിളി നാരങ്ങ എടുത്തുകൊണ്ട് വന്ന കേട്ടോ. അപ്പം 3-4 എണ്ണം എടുത്തുകൊണ്ട് വന്നു. പിന്നെ അത് നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ കുട്ടികൾക്കൊക്കെ കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തി പരത്താം. കുഴച്ച് കഴിഞ്ഞും പരുവായില്ലേലും ഞാൻ പിന്നെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കൈ കൊണ്ട് വെച്ചിട്ട് ഇതാക്കിയിട്ടാട്ടോ. അപ്പം നല്ലൊരു മയം കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് പരത്തൽ എളുപ്പമായിരിക്കും. നമ്മൾ എത്ര മാർദ്ദവമായിട്ട് കുഴക്കുന്നു അതിനനുസരിച്ചാട്ടോ നമുക്ക് പരത്താനുള്ള എളുപ്പം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കും ഓരോ ജോലികൾക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അമ്മ ഇത് വഴറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ചിക്കൻ അല്ല ഈ മീൻസ് ഈ എന്താ മുട്ടയുടെ റോസ്റ്റ്. അപ്പോൾ അതും പിന്നെ അമ്മ ചായ എടുക്കുന്നുണ്ടായിരുന്നു, അതും കൂടി പിടിക്കാനാട്ടോ ഞാൻ എഴുന്നേറ്റ് പോയത്. പിന്നെ നമ്മൾ ഈ ചായപ്പൊടി ഇട്ട് നല്ലോണം ചായയിൽ കുറച്ച് നേരം വേവിക്കും കേട്ടോ. ഈ ചായ എന്നിട്ട് നിന്ന് ആ പാലിൻ്റെ ആ പച്ചപ്പും മണം മാറുന്നോടം വരെ നമ്മൾ ചെറിയ സിമ്മിലിട്ടും കുറേ നേരം ആ ചായപ്പൊടി ഇട്ട് ആ ചായ വേവിച്ചിട്ട് കേട്ടോ പിന്നെ ചായ എടുക്കുന്നത്. പിന്നെ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അതൊരു ബഹുരസമായി. ചിക്കൻ കൊണ്ടുവന്ന് ഇന്നലെ രാത്രിക്ക് ഞാൻ ആ വീഡിയോസ് മുഴുവൻ പിടിച്ചു വെച്ചിട്ട് ഇതിനകത്ത് കിടപ്പുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ എനിക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാട്ടോ. പക്ഷേ രാത്രി ഞാൻ കുക്ക് ചെയ്തൊരു ചിക്കൻ കറിയുടെ വീഡിയോ കേട്ടോ, അത് ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഇന്നലെ രാത്രിക്കാട്ടോ ഞാൻ ഉണ്ടാക്കിയത്.
അതുകൊണ്ട് പിന്നെ അത് വലിയൊരു ജോലി. പിന്നെ ചിക്കൻ കറിയുണ്ട്, പിന്നെ മോര് കറി വെച്ച് ആ വീഡിയോയും ഞാൻ ഇട്ടിട്ടില്ല. ഇന്നലെ മോര് കാച്ചിയ വീഡിയോയും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഉൾപ്പെടുത്താനൊന്നും പറ്റില്ല കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ ഈ വേറെയുള്ള കാര്യങ്ങളോട് ഇതിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് ചിലപ്പോൾ എനിക്കതൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇന്നിപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ വേറെയുള്ള ജോലികൾ ചെയ്യുന്ന വീഡിയോസാണ് കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് പറഞ്ഞത് മോര് കറി ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ ഉണക്കൽ മീൻ വറുക്കുക കേട്ടോ ചെയ്തത്. നമ്മുടെ അടവെന്നൊക്കെ പറയുന്ന മീനില്ലേ, അതിൻ്റെ വീഡിയോ പിന്നെ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീടൊന്ന് തലേ ദിവസം ഞാൻ പിന്നെ തുടച്ചിട്ടുകൊണ്ട് അധികം പൊടിയൊന്നുമില്ല. പെട്ടെന്നൊന്ന് ഓടിച്ചിട്ട് രാത്രി പ്രാണികളൊക്കെ വരുന്നുണ്ടൊന്ന് ഓടിച്ചിട്ടൊന്ന് അടിച്ചു വാരി കേട്ടോ. എനിക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും എത്ര ഇതായിട്ടാണേലും രാവിലെ ഒന്ന് തൂക്കുക എന്നുള്ളത് എൻ്റെ ഒരു പതിവ് ശീലം കേട്ടോ. രാവിലെ അകങ്ങളൊക്കെ ഒന്ന് തൂത്ത് നമ്മൾ കിടക്കുമ്പോൾ എഴുന്നേറ്റ് വരുന്ന മുടിയൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ ഈ വെള്ള കളറുള്ള ടൈലായതുകൊണ്ട് ഇങ്ങനെ വേഗം പ്രൊജക്റ്റ് ചെയ്യും കേട്ടോ. മുടിയും പൊടിയൊക്കെ വേഗം കാണും. അപ്പോൾ ഞാൻ ഈ ചൂല് കൊണ്ടൊന്ന് തൂത്തിട്ടു കേട്ടോ. രാവിലെ തിരക്കിട്ട് ജോലികൾ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് നമുക്ക് ഇറങ്ങി പണിയണമെങ്കിൽ രാവിലെ തന്നെ പോയി കഴിഞ്ഞാലേ പറ്റുള്ളൂ. പക്ഷേ ഭയങ്കര വെയിലിന് ചൂടാട്ടോ. പക്ഷേ ഇന്ന് ഞങ്ങൾ നല്ല വെയിലത്ത് തന്നെയാണ് കേട്ടോ പോകാനുള്ള ടൈമായത്. അതെന്നാന്ന് വെച്ചാൽ സമയം അത്രയും വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം എടുക്കാനൊക്കെ പോകണം, അങ്ങനെ ജോലികളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വെള്ളം എടുക്കാൻ പോയപ്പം ഈ ഇക്രുവാണെ കുറേ നേരമായി അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് കരച്ചിൽ തുടങ്ങിയിട്ട് കേട്ടോ.
പോകുന്നുണ്ടോ? ബക്കറ്റ് കണ്ടാരണം പോകുകയല്ലായിരിക്കും.
അപ്പം ഇക്രുവിനെ നമ്മൾ അഴിച്ചു വിട്ടിട്ടാണ് നമ്മൾ വെള്ളം എടുക്കാൻ പോണത്. എന്നാന്ന് വെച്ചാൽ അവൾ നമ്മുടെ കൂടെ തന്നെ പോയിട്ട് നമുക്ക് കൂട്ടിക്കൊണ്ട് വരാമല്ലോ, ആ സമയത്തിന് അവൾ പുറത്തൊക്കെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അവളെ കൂടത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. അവളെ കൂടത്തിൽ കൊണ്ടുവന്ന് കണ്ടപ്പോഴത്തേക്കും പീറ്റുവിന് നല്ല വട്ടക്കളി കളിക്കാൻ തുടങ്ങി കേട്ടോ.
വണ്ടി മേടിക്കണം. ആ, അവിടെ കിടന്നു നിന്നെയും കൂടെ വിടാൻ പറ്റുമോ?
ഇക്രുവിനെ വിടുമ്പോൾ പീറ്റുവിന് കളിയാണ് ഭയങ്കര പ്രശ്നമാണ്. രണ്ടുപേരെയും കൂടി ഒന്നിച്ച് വിട്ട് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര തിമിർക്കലായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരെ മാത്രമേ നമ്മൾ അഴിച്ചു വിടുകയുള്ളൂ കേട്ടോ. ഒരാളെ അഴിച്ച് കെട്ടിക്കഴിഞ്ഞിട്ട് മറ്റേയാളെ വിടാറുള്ളേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിലായി, വെള്ളത്തിന് പോകാനായപ്പോഴത്തേക്ക് നല്ല വെയിലായി കേട്ടോ.
അപ്പോൾ ഈ ഇക്കുറു ഇതിൽ ഇടയ്ക്കൂടി ഓടി പോയിട്ടുണ്ട് കേട്ടോ. അവൾ എതിലെയാണ് നൂണ്ട് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിലം പറ്റിയാട്ടോ ഓടുന്നത്. അവളുടെ ഓട്ടം കാണാൻ ബഹുരസമാണ്. കണ്ടില്ലേ ഓടുന്നത്? നിലത്ത് പമ്മി ഒറ്റ പോക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കൊന്നും നമ്മൾ ഇമാജിൻ ചെയ്യാൻ പറ്റൂല. അതുപോലെയുള്ള പോക്കാണ് അവൾ ഓടുന്നത്. പിന്നെ എന്നാൽ പീറ്റു അത്ര ഒരു ഇതിൽ ഓടൂല കേട്ടോ.
മോളെ എന്നൊക്കെ വിളിച്ചാൽ മതി.
ഇവള് ഈ നിലത്തേക്ക് അങ്ങ് മുഖം അങ്ങ് പമ്മി വെച്ചിട്ടുള്ളൊരു ഓട്ടമാണ് ഓടുന്നത്. പിന്നെ നമ്മൾ കൂടെ ഉള്ളതുകൊണ്ട് അവൾ നമ്മളെ വിട്ട് അങ്ങനെ അധികം പോവില്ല. നമ്മൾ വിളിച്ച് കരഞ്ഞാൽ മതി. കുരങ്ങ് വരുന്നേ കുരങ്ങ് വരുന്നേന്ന് കരഞ്ഞാൽ വേഗം ഓടി വരും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇവളിങ്ങനെ ഓടുമ്പോൾ അമ്മ ഇങ്ങനെ ഈന്ന് കരഞ്ഞ് കാണിക്കും. അന്നേരത്തേക്ക് അവൾ എവിടെ പോയാലും ഓടി വരും കേട്ടോ. അപ്പോൾ അവർക്കറിയാം നമ്മൾ കരയുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ സംരക്ഷിക്കണമെന്ന് അവർക്ക് എന്തായാലും അറിയുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഒത്തിരി ദൂരം നമ്മളെ വിട്ട് അവരെങ്ങും പോകില്ല കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പിന്നെ നല്ലത് കിട്ടും കേട്ടോ. അടിയൊന്നും കൊടുക്കില്ല, അങ്ങനെ അടിക്കൊന്നുമില്ല. എങ്കിലും നിനക്ക് ചോറ് തരികയില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വഴക്കൊക്കെ പറയും. വഴക്ക് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് നല്ലോണം അറിയാം കേട്ടോ. പിന്നെ ഒരു പപ്പായ മരത്തിൽ നിന്ന് നല്ല പഴുത്ത പപ്പായ ഞാൻ ആ കണ്ടില്ലേ, അത് നല്ല പഴുത്ത അതേ തന്നെ നിന്ന് പഴുക്കും കേട്ടോ. അതുകൊണ്ട് നല്ല മധുരമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ 2-3 എണ്ണം പറിച്ച് കഴിച്ചിരുന്നു കേട്ടോ. പിന്നെ ഈ പപ്പായ മുഖത്തൊക്കെ തേക്കാനും നല്ലതാട്ടോ. ഞാനിങ്ങനെ മുഖത്ത് പിന്നെ ഈ പപ്പായയും അലോവേര ജെല്ലും ഒക്കെ കൂടി മിക്സ് ചെയ്ത് തേക്കും. എപ്പോഴും ഒന്നുമില്ല കേട്ടോ. ഇപ്പം ഈ പപ്പായ കണ്ടപ്പോൾ 1-2 ദിവസം തേച്ചു കേട്ടോ. അതൊക്കെ തേച്ച് ഇരിക്കാനാണെങ്കിലും സമയം വേണ്ടേ അല്ലേ. അപ്പം നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് പിന്നെ അതൊന്നും നമ്മൾ അത്ര ഇൻട്രസ്റ്റ് ആയിട്ട് എടുക്കില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ പച്ചമടൽ. ഈ പച്ചമടൽ കൊണ്ടാട്ടോ ഇന്ന് ഞാൻ പറഞ്ഞത്. ഈ പച്ചമടൽ നമുക്ക് മുടയാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ചൂട്ടും മടലും വിറകും ഒക്കെ കോന്തി പിന്നെ പച്ചമടൽ എടുക്കാനാണ് മെയിനായിട്ട് വന്നത്. എങ്കിലും അവിടെ കിടന്ന കുറച്ച് ചൂട്ടും മടലും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ചകിരി കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയി വെച്ചിരുന്നേ ചകിരിയുണ്ട്. അത് അമ്മ ഡ്രമ്മിലടക്കി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ അത് അടുക്കി വെച്ചത് വലിയൊരു വാട്ടർ ടാങ്കിലാട്ടോ. ഒരു എത്ര ലിറ്ററിൻ്റെയാണ്, 1000 ലിറ്ററിൻ്റെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൽ മുഴുവനും അമ്മയൊരു കുറച്ച് ഏറെ ചകിരി അമ്മയ്ക്ക് അത് ഒതുക്കി വെച്ചുകൊണ്ട് അടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അത് മെടയാൻ കൊള്ളുമോ?
കുറേ വീഡിയോ എനിക്ക് ഇടാൻ മിസ്സാകുന്നുണ്ട് കേട്ടോ.
മെടയാനൊന്നും കൊള്ളുകയില്ല. ചൂട്ട് വെട്ടി കെട്ടി വെക്കാൻ കൊള്ളാം.
എന്താണെന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് ഞാൻ ഓരോന്ന് ചെയ്ത് വരുമ്പോഴത്തേക്കും നോക്കുമ്പം അതിൻ്റെ മീറ്റർ നല്ലോണം അങ്ങോട്ട് പോയിട്ടുണ്ടാകും.
ഇനി ഇവിടെ
പിന്നെ ഞാനത് കുറച്ച് വീഡിയോ ഒക്കെ അങ്ങനെ ഒഴിവാക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ ഓലമെടയുന്നത് എങ്ങനെയാണ്? ഈ ഓല മെടയുന്നത് എന്നെ അമ്മ പഠിപ്പിച്ചു തന്നാ കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ തറവാടെന്ന് പറയുന്നത് ഓലമേഞ്ഞ വീടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ ഓല മെടയും. അപ്പം നമ്മളിങ്ങനെ ചോട്ടിൽ പോയിരുന്നൊക്കെ ഇങ്ങനെ എങ്ങനെയാണെന്നൊക്കെ കണ്ടു പഠിച്ചതാട്ടോ. അത് ഞാൻ വിചാരിച്ച് ഞാൻ മറന്നിട്ടുണ്ടാവുന്നു, പക്ഷേ ചെയ്തപ്പോൾ എനിക്കൊരു മറവിയില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ കഴിഞ്ഞേ. ഈ ഓല മെടഞ്ഞ് നമ്മൾ ഇതും കൊണ്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പും കിട്ടും കേട്ടോ, നല്ല സുഖം കിട്ടും ഇതും കൊണ്ട് മെടയുന്ന എടുത്ത് നമ്മൾ. അന്നേരം ഞാൻ വിചാരിച്ചു കുറേ ഓല മെടഞ്ഞ് നമുക്ക് അടുപ്പിൻ്റെ മുകളിൽ അവിടെയൊക്കെ വെച്ചാൽ നല്ല സുഖം ഉണ്ടാകും നമുക്ക് പാചകമൊക്കെ ചെയ്യാൻ കേട്ടോ. പക്ഷേ അത്രയ്ക്കും പച്ചയോലയൊന്നും കിട്ടാനില്ല. പിന്നെ അത് ഓല മെടഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ മുകളിൽ മേഞ്ഞ് തരാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ കുറേ ഓല കിട്ടുവാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മുടഞ്ഞ് മുടഞ്ഞ് വെച്ചിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ഇടുന്നതിലും നല്ലതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഇങ്ങനത്തെ ജോലികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഓല കൊണ്ട് കെട്ടിത്തരിക, മറ കെട്ടിത്തരിക, മറപ്പുര കെട്ടുക. പിന്നെ അന്നൊക്കെ കുളിപ്പുരകളും മറപ്പുരകളും ഒക്കെ ഈ ഓല കൊണ്ടായിരുന്നു കേട്ടോ കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ അച്ഛൻ അതൊക്കെ നല്ല ഇതായിരുന്നു കേട്ടോ. കോഴിക്കൂടുണ്ടാക്കുക, പട്ടിക്കൂടുണ്ടാക്കുക ഒക്കെ. അപ്പോൾ അച്ഛനിപ്പം ജീവിച്ചിരിപ്പില്ല കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അച്ഛനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ മിസ് ചെയ്യും കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് എൻ്റെ അച്ഛനായിരുന്നേ. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് ബാലൻ എന്നാട്ടോ, അമ്മയുടെ പേര് വത്സല. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ എൻ്റെ അച്ഛനെ ഓർക്കുക കേട്ടോ. അല്ലെങ്കിലും എപ്പോഴും ഈ ഓല വെട്ടുകയും ചൂട്ട് വെട്ടുകയും ചെയ്യുമ്പോൾ ഞാനിങ്ങനെ അച്ഛൻ്റെ കാര്യം ഇങ്ങനെ പറയും കേട്ടോ. അച്ഛനിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പം അച്ഛൻ മരിച്ച് മാർച്ച് 12 2007 മരിച്ചത്. അപ്പം അച്ഛൻ്റെ ആണ്ടാട്ടോ. പിന്നെ ഞാൻ നാളെ എനിക്ക് അമ്പലത്തിൽ പോകാൻ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ അമ്പലത്തിൽ പോകുന്നുണ്ട്. അച്ഛൻ മരിച്ച മാസമൊക്കെയല്ലേ, അപ്പം ഞാനും എൻ്റെ ചേച്ചിയും കൂടി പോയി പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയെങ്കിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങാടിപ്പുറം അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളൊരു അമ്പലം കേട്ടോ. കുട്ടികൾക്കൊക്കെ മാംഗല്യം നടക്കാത്തവർക്കൊക്കെ അവിടെ മെയിനായിട്ട് നടത്തുന്ന മാംഗല്യ നേർച്ചയാട്ടോ. 3 പ്രാവശ്യം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാംഗല്യം നടക്കുമെന്നാണ്. ഭയങ്കര ശക്തിയുള്ള അമ്പലം കേട്ടോ. പെരിന്തൽമണ്ണയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ അമ്പലത്തിൽ പോകുന്ന വീഡിയോസും ഒന്ന് ഇടണമെന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ ഓല മെടയുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമായോ ഇങ്ങനെ ഓല മെടയുന്നത്?
കായുള്ളത്
അപ്പോൾ ഒരു സൈഡ് മെടഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പുറ സൈഡ് മടക്കി വെച്ചിട്ട് മെടഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് മെടയാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കയറിയിരുന്ന് മെടയുക കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചിട്ട് ഏകദേശം ഓലയൊക്കെ മെടഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കുട്ടികളൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്തേക്കണേ ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ.
ഇത് എടുത്തതും മെടയുന്നതും ഇട്ടാൽ മതി.
അപ്പോൾ ഇതൊക്കെയും പണ്ട് കാലത്തൊക്കെ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായങ്ങളാട്ടോ. കുട്ടികൾ അധികം വീഡിയോസൊന്നും കാണുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. പേരൻസൊക്കെ ഉണ്ടെങ്കിലൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, ഇങ്ങനെയൊക്കെ ഓല മെടഞ്ഞിരുന്നു എന്നൊക്കെയുള്ളതെന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറി മോര് കറിയൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് കറിക്കുള്ളതൊന്നും നോക്കേണ്ടി വന്നില്ല. പിന്നെ വൈകുന്നേരം മോനെ പിന്നെയും സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വരുമെന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഞാൻ നാളെയാണ് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching, thank you so much. അപ്പോൾ ഇതാട്ടോ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നമുക്ക് ഇക്രൂനും പീറ്റൂനും ഒരു മറയായിട്ട് ഞാൻ അവിടെ വെക്കും കേട്ടോ, അവർക്ക് തണുപ്പ് കിട്ടാൻ.